ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. YT vloggerന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് നമ്മുടെ മലബാർ സൈഡിലുള്ള ചില ക്ഷേത്രങ്ങളിൽ മാത്രം നടത്തി വരാറുള്ള ഒരു ആചാരത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്, അതുപോലെ തന്നെ കാണിക്കാൻ പോകുന്നത്. ഇത് അത്യന്തം അപകടം പിടിച്ചതും അതുപോലെ തന്നെ അതിശയം തോന്നിപ്പിക്കുന്നതുമായ ഒരു ആചാരമാണ്. അതായത് മലബാർ സൈഡിലേക്ക് പറയുകയാണെങ്കിൽ മുള്ളുവലി എന്ന് പറയും, മുള്ളിന് പോവുക എന്നൊക്കെയാണ് പറയുക. അതായത് രാത്രി 2 മണിക്ക് അല്ല 3 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, പുലർച്ചെ നടക്കുന്ന ഒരു ആചാരം. അതായത് ഈ ആചാരം നടത്താൻ വേണ്ടിയിട്ട് പ്രത്യേക ഒരു സമുദായമുണ്ട്, ആൾക്കാരുണ്ട്. മലദൈവങ്ങൾ, ആ ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാർ, കരിമ്പാലന്മാർ എന്നൊക്കെ പറയും ഇവിടെ. അവർ കറുത്ത വസ്ത്രം അണിഞ്ഞിട്ട് രാത്രി 2 മണിക്ക് അവരെ ദൈവത്തിൻ്റെ തറയിൽ പോയിട്ട് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ചില മന്ത്രങ്ങളൊക്കെ ഉരുവിടും ഉച്ചത്തിൽ. അതുപോലെ തന്നെ അതിൽ നിന്ന് 4 പേരാണ് എല്ലാ വർഷവും ഈ ക്ഷേത്രത്തിൽ നിന്ന് ഇങ്ങനെ മുള്ള് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ 4 പേര് ആ ഒരു പ്രത്യേക ആചാരപ്രകാരം തറയിൽ നിന്നിട്ട് അവർക്ക് അവരെ ആ മലദൈവം അവരുടെ ശരീരത്തിൽ ഉറഞ്ഞു തുള്ളും. ഉറഞ്ഞു തുള്ളി കുറച്ച് നേരം അങ്ങനെ എന്താ പറയുക, വഴിപാടും കാര്യങ്ങളും എല്ലാവരും അനുഗ്രഹമൊക്കെ കൊടുത്തിട്ട് പിന്നെ പല മന്ത്രങ്ങളും ഉരുവിടും. അതുപോലെ തന്നെ അവരിങ്ങനെ വിറയ്ക്കും. ഞാൻ കാണുകയാണ്, നേരിട്ട് ഞാൻ കണ്ടതാണ് ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ കാണാം, നേരിട്ട് ഇങ്ങനെ വിറയ്ക്കും അവർക്ക്, അവരെ ആ ഒരു മലദൈവങ്ങൾ ഉറഞ്ഞു തുള്ളും. അപ്പോൾ അത്രയും ശക്തിയുള്ള ഒരു മലദൈവങ്ങളാണ്, അങ്ങനെ പറയും, ശക്തിയുള്ള ദൈവങ്ങളാണ്. അതുപോലെ തന്നെ ഇത് പോകുന്നത് ഇതുവരെയായിട്ടും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇവർ എവിടെയാണ് പോണത്, ഫോറസ്റ്റിൽ പോയിട്ട് ഈ ഒരു പ്രത്യേകതരം മുള്ളാണ്, അതായത് കാരമുള്ളെന്ന് പറയും. ആ വിഭാഗത്തിൽപ്പെട്ട മുള്ളാണ് ഇവർ എടുത്തുകൊണ്ട് വരുന്നത്. അതുപോലെ തന്നെ എടുത്തുകൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ അത്രയും വലിയ മുള്ള്, നീളം കൂടിയ മുള്ള്, മീറ്ററോളം നീളം ഉണ്ടാവും. അതുപോലെ തന്നെ അത്രയും വെയിറ്റൊക്കെ ഉള്ള മുള്ള് ഒറ്റയ്ക്ക് പോയിട്ട് ഒരു ആയുധം കയ്യിലുണ്ടാ ഇല്ലാണ്ട് ഒരു തേങ്ങ മാത്രം പിടിച്ചിട്ട് ആണ് ഇവർ ഈ ക്ഷേത്രത്തിൽ നിന്ന് പോണത്. അതുപോലെ തന്നെ പോകാന്ന് പറഞ്ഞാൽ 4 പേരാണ് ഈ ക്ഷേത്രത്തിൽ പോകുന്നത്. അപ്പോൾ 4 പേരും 4 വഴിക്കാണ് പോണത്. എങ്ങോട്ടാണ് പോണതെന്നും ആർക്കും ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റില്ല. അത്രയ്ക്കും എന്താ പറയുക, ഒരു ഭക്തി തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം നമ്മളത് കാണാം. എല്ലാവരും വിശ്വസിച്ച് പോകുന്ന ഒരു രീതിയിൽ രാത്രി 2 മണിക്ക് മാത്രമാണ് ഈ ചടങ്ങ് നടക്കുന്നത്. അതുപോലെ തന്നെ പുലർച്ചെ നേരം വെളുക്കുന്നതിന് മുന്നേ ഇവർ മുള്ളുമായിട്ട് ക്ഷേത്രത്തിൽ വരും. വരുന്നത് 4 സൈഡിലേക്ക് പോയ ആൾക്കാർ അവർ തന്നെ വരുന്നത് വ്യത്യസ്തമായുള്ള സൈഡിൽ കൂടെ ആയിരിക്കും, ഭാഗത്തൂടെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുപോലെ തന്നെ ആ ടൈമിൽ ആ ടൈമിൽ വരുന്നത് അവരെ മുന്നിൽ ആരെങ്കിലും പെട്ടുപോയാൽ, ഭക്തജനങ്ങളായാലും ആരെങ്കിലും പെട്ടുപോയാൽ അവർ ഈ മുള്ളിനടിയിൽ പെട്ടുപോകും. ഇത്രയും സ്പീഡിലും ശക്തിയൊക്കെ ആയിരിക്കും അവർക്ക്. ഒരു പ്രത്യേക സൗണ്ട് അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ ഒരു ആചാരം കാണാൻ പറ്റുന്നത് കേട്ടോ. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ മലബാർ ഏരിയയിൽ മാത്രമാണ് ക്ഷേത്രങ്ങൾ ഉത്സവത്തിനോടനുബന്ധിച്ചാണ് ഈ ഒരു ആചാരം നടത്തി വരുന്നത്. അപ്പോൾ അത്രയും എന്താ പറയുക, ഭക്തജനങ്ങളുള്ള തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ നിന്ന് 4 പേരാണ് ഇവിടുന്ന് പോകുന്നത്. 4 പേര്. ഇപ്പോൾ സൗണ്ട് നല്ലോണം കേൾക്കാം. ഞാൻ കുറച്ച് മാറി നിൽക്കുകയാണ്. ഉത്സവത്തിൻ്റെ സൗണ്ട് നല്ലോണം കേൾക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ 12 മണി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അനൗൺസ്മെൻറ്റ് ചെയ്യാനായിട്ടില്ല. ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ അനൗൺസ്മെൻറ്റ് ചെയ്യും, ഇങ്ങനെ പോകാനായിരുന്നില്ല. അതുപോലെ തന്നെ വരുന്നത് തന്നെ ഒരു 10 മിനിറ്റ് മുന്നേ ഭക്തജനങ്ങളെ അറിയിക്കും, ഇങ്ങനെ വരുന്നുണ്ട്, എല്ലാവരും എന്താ പറയുക, ഒന്ന് നിൽക്കണം എന്ന് പറയും, ഉഷാറായി നിൽക്കണം, അല്ലെങ്കിൽ അപകടം ഉണ്ടാകുന്നതിന് ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നതാണ്. എന്തെങ്കിലും അപകടം പറ്റിപ്പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ അത്രയും നീളമുള്ള മുള്ളാണ്. കാരമുള്ളെന്ന് പറഞ്ഞാൽ അറിയാലോ, ഇത്രയും ഷാർപ്പായിട്ടുള്ള മുള്ളാണ്, ഇത് അപകടമായിട്ടുള്ള ഒരു മുള്ളാണ്. അപ്പോൾ ആ സംഭവമാണ് ഇന്നിവിടെ ഈ ക്ഷേത്രത്തിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചയിലേക്കൊന്ന് പോയിട്ട് വരാം. നിങ്ങളെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
വഴിയിൽ നിന്ന് മാറി നിന്ന് സഹകരിക്കേണ്ടതാണ്. അമ്മേ നാരായണ, വഴിയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് സഹകരിക്കേണ്ടതാണ്. അമ്മേ നാരായണ.
അപ്പം മുള്ള് വലിക്കാൻ പോണ അവരെ ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. കരിയാത്തൻ ദൈവങ്ങളാണ്, മലദൈവങ്ങൾ അവർ തുടങ്ങിയിട്ടുണ്ട്.
മുക്കുമുകളിലായി പോറ്റുന്നല്ലോ കാവോം വാണ പൈതലിനെ കിടക്കയിലും വളർത്തുന്നല്ലോ കാവോം വാണ പൈതലിനെ ചെന്ന് നിർത്തുന്നല്ലോ കാവോം വാണ പൈതല്. കാക്കോൽ പഴുതിലോട് നോക്കുന്നല്ലോ കാവോം വാണ പൈതലല്ലോ വന്ന നേരവും കാണുന്നല്ലോ കാവോ.
ഒരാൾ പോയില്ലേ? പോയില്ലേ മുള്ളരിക്കാൻ? അതാ പോയതാ, അങ്ങോട്ട് പോയതാ അല്ലേ? പോയതല്ലേ മുള്ളരിക്കാൻ പോയതല്ലേ? ആ അങ്ങോട്ട് പോയി, കാട്ടിക്കൂടെ അതാ പോണു. അങ്ങനെ പോവാ, കാട്ടിക്കൂടെ പോയാലോ? അതാ അമ്മ അതാ ഓടി പോയതാ. അമ്പലത്തിലെങ്ങനെ പോണതാ? അതാ അതിലാ പോണു. അപ്പോൾ അച്ഛൻ കണ്ടോ അവിടെ പോയില്ലേ? നാലാളല്ലേ?
നിങ്ങളുമായി വരാനുള്ള സമയമായിട്ടുണ്ട്.
ആ സമയം
നടയിൽ പാർക്ക് ചെയ്തിട്ടുള്ള എല്ലാ വണ്ടികളും അവിടെ നിന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് അമ്മയുടെ നാമത്തിൽ അറിയിക്കുന്നു.
ഇപ്പൊ വരും, ഇപ്പൊ വരും. ആ വീഡിയോ
അമ്മേ നാരായണ,
വീഡിയോ പിടിച്ചോണ്ടിരിക്കാം, എന്നാലേ കാണൂ. ഇപ്പൊ വരും. ഏലാ വരുന്നത്?
അതാ ആയിക്കൂടെ. നീലെങ്ങനെ നീലെങ്ങനെ
എൻ്റെ അമ്മ, അത് പെണ്ണുങ്ങളെ കുടുങ്ങലായിരുന്നില്ലേ?
അമ്മേ നാരായണ.
എന്നാലേ
മലദൈവങ്ങൾ മുള്ളുമായി വരുന്നുണ്ട്.
ഒരാൾ വന്നു, ഒരാൾ വന്നു.
ഭക്തജനങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. മലദൈവങ്ങൾ മുള്ളുമായി വരുന്നുണ്ട്. ഭക്തജനങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ആ മുള്ളാണത്.
അമ്മേ നാരായണ.
ആ ചെക്കൻ എങ്ങനെ രക്ഷപ്പെട്ടതാ? ഒരു ചെക്കൻ രക്ഷപ്പെട്ട് ഇപ്പൊ അടുത്ത് വരും.
ശ്രദ്ധിക്കേണ്ടതാണ്.
ഇലേ വരുന്നത്
ഭക്തജനങ്ങൾ നടയിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ മാറി നിൽക്കേണ്ടതാണ്. നടയിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ മാറി നിൽക്കേണ്ടതാണ്. അമ്മേ നാരായണ. നടയിൽ നിൽക്കുന്ന പിന്നിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ മാറി നിൽക്കേണ്ടതാണ്. അമ്മേ നാരായണ.
വരുന്നു, അതാ ഒരാളതാ വരുന്നത്.
പിന്നിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ മാറി നിൽക്കേണ്ടതാണ്.
അങ്ങോട്ട് നോക്കിയതാ.
അമ്മേ നാരായണ.
കുടുങ്ങി കുടുങ്ങി കുടുങ്ങി. എൻ്റെ അമ്മ എത്ര നീളാ
പിന്നിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ മാറി നിൽക്കേണ്ടതാണ്. അമ്മേ നാരായണ. ഗ്രൗണ്ടിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അമ്മേ നാരായണ.
അമ്മ. കുടുങ്ങി, കലൊക്കെ പൊടിഞ്ഞ്.
പിന്നിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ മാറി നിൽക്കേണ്ടതാണ്. അമ്മേ നാരായണ.
ഏടന്നാണ് മൂപ്പരെല്ലാ കൊല്ലം അങ്ങനെയാണല്ലോ വരില്ല.
പിന്നിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ മാറി നിൽക്കേണ്ടതാണ്. അമ്മേ നാരായണ. ഗ്രൗണ്ടിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അമ്മേ നാരായണ.
എങ്ങനെ വരാൻ നോക്കുക.
അതേതാ? എന്താ അതിപ്പോ എന്താ എടുത്താല്?
ഇട്ടാലല്ലേ.
ഷാപ്പല്ല എടുക്കുന്നത്, വേറൊന്നുമല്ലല്ലോ. മൂന്നാളെ പോയുള്ളൂ.